ഇവിടെ വെട്ടോലെ വെളിച്ചോലെ ഇങ്ങനത്തെ ഇരുണ്ട സ്ഥലത്താണ്. ഇവിടെ ഈ ബിൽഡിംഗ് ആയിരിക്കാന്നറിയോ? എവിടെയാണ് അവൻ?
तुम्हारे लोग ऐसे गलती किए तो?
वो लोग काम करता नहीं है, दूसरों का काम का पैसा।
ചാനലാട്ടോ ഞാൻ മുമ്പ് പിടിച്ചാണ്ട്
अरे साले, क्यों नहीं आया यार?
സാറേ, ചാനൽ.
क्यों नहीं आया? वो चप्पल किधर है तुम? अच्छा।
भाग गया था ना इसलिए।
वो मोबाइल गया, चोरी किया, मोबाइल किधर है?
इधर एक मोबाइल है, तीन सिम मिला है।
उसका पास से मिला ये।
वो मेरा एक सिम है इधर।
एक सिम।
तुम्हारा सिम क्या है?
हाँ, एयरटेल सिम है मेरा।
इसके पॉकेट से मिला है।
थाना पर आओ।
थाना पर जाना पड़ेगा, चलो।
Very good.
মজা।
അതാ.
वो किसका फोन चोरी किया? वो आदमी किधर है?
പോഞ്ഞാശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങൾ കേന്ദ്രീകരിച്ച് അന്യസംസ്ഥാന തൊഴിലാളികൾപ്പെട്ട ക്രിമിനലുകൾ നിരന്തരമായി അവരുടെ റൂമുകളിൽ പോയി മൊബൈല്, പൈസ, അവരുടെ മറ്റ് സാധനങ്ങൾ ഉൾപ്പെടെ നിരന്തരമായി കളവ് പോകുന്ന ഒരവസ്ഥ പോഞ്ഞാശ്ശേരിയിൽ വളരെ ഭീതിജനകമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് സ്ഥാപനങ്ങളിൽ രാത്രി സമയങ്ങളിൽ ഈ അന്യസംസ്ഥാന ക്രിമിനലുകൾ വന്ന് കയറി അവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികളുടെ മൊബൈല്, അതുപോലെ തന്നെ കുറച്ച് പൈസ, അവരുടെ ഡ്രസ്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കളവ് പോവുകയുണ്ട്. ഇന്നിപ്പോൾ പോഞ്ഞാശ്ശേരി ജംഗ്ഷനിലെ പോഞ്ഞാശ്ശേരി ഇന്ത്യ ATM കൗണ്ടറിന്റെ തൊട്ട് ചേർന്നുള്ള റൂമിൽ നിന്നും കളവിന് വരുന്ന സമയത്ത് അവിടെ വെച്ച് തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ തന്നെ പിടിക്കുകയും അവരെ ആ പ്രതിയെ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇത് പോഞ്ഞാശ്ശേരിയിൽ നിരന്തരമായി ഉണ്ടാകുന്ന ഒരു വലിയ സംഭവമാണ്. പോഞ്ഞാശ്ശേരിയുടെ പഴയകാല ചരിത്രങ്ങളും പൈതൃകങ്ങളും അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഈ അന്യസംസ്ഥാന തൊഴിലാളികളും ആ തൊഴിലാളികൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് കേവലം സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രം റൂമുകൾ വാടകയ്ക്ക് കൊടുത്തുമല്ലാതെയും ഈ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതി പോഞ്ഞാശ്ശേരിയിൽ കഴിഞ്ഞ കുറേ നാളുകളായി തുടരുകയാണ്. ഇതിനെതിരെ പോലീസിന്റെ ഭാഗത്തുനിന്നും അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ച്, നടപടികൾ സ്വീകരിച്ച് പോലീസും നാട്ടുകാരും സംയുക്തമായി ചേർന്ന് ഈ ക്രിമിനലുകളെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കുന്നത്.